അപ്പോൾ അച്ഛന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഈ പറഞ്ഞതുപോലെ ഇന്നലെ ലൈവിലാണെങ്കിലും വന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ കടയ്ക്കകമൊക്കെ ഒന്ന് കാണിക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കട തുടങ്ങിയിട്ട് നമ്മുടെ നല്ലൊരു വീഡിയോ നമ്മളൊന്നും എടുത്തിട്ടിട്ടേ ഇല്ല, അതിനുള്ള സമയം കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ് ചാനൽ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ചാനലിന് മൊത്തം റീച്ച് മൊത്തം പോയിട്ടുണ്ട്. അത് ആരുടെയും കുഴപ്പമില്ല, എൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്നാ പറയട്ടെ, നമ്മുടെ ടുട്ടുമോൻസ് ടൂറാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ടുട്ടുമോൻസ് കട ഹോട്ടലിൻ്റെ ടൂറാണ് അല്ലേ അമ്മ? ഹോം ടൂറൊക്കെ പോലെ തന്നെ hotel tour, hotel ടൂറാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. എല്ലാവരും ഇനിയും സപ്പോർട്ടൊക്കെ നമുക്ക് തരണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും കൂടെ നിന്നതിനും എല്ലാത്തിനും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കണ്ടോ, ഇതാണ് നമ്മുടെ കട. ട്രെയിനാകട്ടോ, എല്ലാവരും കണ്ടോണം. ഇതിലെ കയറി ഇതിൻ്റെ മുൻവശം ഒന്ന് കണ്ടേ. ഇതാണ് നമ്മുടെ കട കേട്ടോ. പുള്ളേ ഞാൻ കാണിക്കുകയാണ്. ഇത് നമ്മുടെ ലുലുമാൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബോച്ചേറ്റി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാണിതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ലൊരു മരമൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. തണലുണ്ട്, നല്ല തണലുണ്ട്.
എവിടെ സ്പോട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്ത,
ഇത് കണ്ടോ, മുറ്റത്തുമാണേലും ഇരുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ചെറിയ സെറ്റപ്പൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഏത് സ്ഥലമാണെന്ന് ചോദിച്ചാൽ നമ്മൾ നെടുങ്കണ്ടത്തുനിന്ന് തൂക്കുപാലം പോകുന്ന വഴിക്ക് തൂക്കാലത്തിനടുത്തായിട്ട്, മുണ്ടിയെരുമയ്ക്കും തൂക്കുപാലത്തിനും അടുത്തായിട്ടാണ് നമ്മുടെ സ്ഥലം.
നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്ത സ്ഥലമാന്ന് പറയാം.
അതായത് നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം തന്നെ കണ്ടോ.
അത് കാണിക്കാം സ്ഥലം.
എവിടെ വെച്ചായിരുന്നു നമ്മൾ ബിരിയാണി കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് കണ്ടോ. ഇത് നമ്മുടെ ബോർഡ് കണ്ടോ, ഇതേ ഇരിക്കുന്ന കണ്ടോ. ഇത് ഇവിടെ നിന്നാണ് നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തൊട്ട് മേളിൽ ദേ പൊക്കപ്പുറത്ത് ആണ് നമ്മുടെ ടുട്ടുമോൻസ്. ഇത് കണ്ടോ, നമ്മുടെ ടുട്ടുമോൻസ് ഹോട്ടൽ. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ടുട്ടുമോൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ, അടിപൊളി ചിരി.
ഈ കൗണ്ടർ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കിടന്ന ഒരു ഇത് ടേബിളാണ് കേട്ടോ. ഇച്ചിരി അടുത്ത് പോകാം.
എന്നിട്ട് ഈ സാധനം നമുക്ക് ബിനുചേട്ടൻ എന്ന് പറയുന്ന ചേട്ടായി തന്നേക്കുന്നതാണ്. നമ്മുടെ തൂക്കാലത്തുള്ള കീർത്തി ഹോട്ടലിലെ പുള്ളി തന്നാണ് കേട്ടോ. ഹോട്ടലിലെ ഒരു പുള്ളി ഇത് തരണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് എന്തോരം ഒരു സ്നേഹം ഉണ്ടായിട്ടായിരിക്കും പുള്ളിക്കാരൻ ഈ ഒരു ടേബിൾ തന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ബിനുചേട്ടൻ തന്നിട്ടുണ്ട്. അടുപ്പുണ്ട്, ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഇതാണ്. എനിക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാം, കസ്റ്റമർ വരുമ്പോൾ ആ ഇഹു എന്നൊക്കെ പറയാം. പിന്നെ ഇച്ചിരി വയറ് ചാടിയിട്ടുണ്ട്, അതിങ്ങനെ അകത്തോട്ട് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം നമ്മൾ പലഹാരങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എണ്ണപ്പലഹാരങ്ങൾ. പിന്നെ ഇത് നമ്മൾ ബജ്ജി പണ്ട് ഇട്ടുകൊണ്ടിരുന്ന അലമാരയാണ്. അതെല്ലാം ക്ലിയർ ആക്കി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇപ്പോൾ വേണ്ട കേക്ക്, സമൂസ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുകടിക്കൊക്കെ വൈകുന്നേരം സ്വാഭാവികമായിട്ട് അടച്ചിടും, സ്വാഭാവികമായിട്ട് ആൾ വരും. അപ്പം ചെറുകടിക്കൊക്കെ സ്വാഭാവികമായിട്ട് ആൾ വരുന്നുണ്ട്. അന്നേരം ഇപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇരുന്ന ഫ്രിഡ്ജാണ് വേണ്ടത് ഇത് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേണ്ട വാഷ് ബേസിനാണ്. ഈ സൈഡ് ഇങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ.
ഇത് കണ്ടോ, മറച്ചു വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദേണ്ട ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ടേബിളുണ്ട്, അതിപ്പോൾ കാണിക്കും. തൊട്ടടുത്തൊരു ടേബിളുണ്ട്. പിന്നെ അങ്ങോട്ട് ടേബിളാണ് കേട്ടോ. അങ്ങനെ പോട്ടെ, പതിയെ പതിയെ പോട്ടെ.
ഇത് കണ്ടോ, വർക്കുകളൊക്കെ ചെയ്തത് നമ്മുടെ ടുട്ടുമോൻ്റെ കട്ടച്ചങ്ക്. രതീഷ് തടിക്കാരൻ കണ്ടോ, ടുട്ടുമോൻ്റെ ബിരിയാണിയിൽ തൊടുന്നോടാ. ഇത് കണ്ടോ, അടിപൊളി കോഴിപ്പൂവനാണ്. ഇത് കണ്ടില്ലേ.
അപ്പോൾ അതേണ്ട ഇവിടെ കുപ്പിവെള്ളമെല്ലാം നമ്മൾ അടുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ആ മൂലയ്ക്ക് നമ്മളൊരു സ്പീക്കർ വെച്ചിട്ടുണ്ട്. അടിപൊളി പാട്ടൊക്കെ കേട്ടാണ് ഇവിടെ ആൾക്കാരെല്ലാം ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് 4 ടേബിളാണുള്ളത്. ഫസ്റ്റ് ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങേയറ്റം വരെ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അങ്ങേ മൂലയ്ക്ക് അവിടെ നിന്നാണ് നമ്മൾ പൊറോട്ട ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൂടോടുകൂടി പൊറോട്ട കൊടുക്കുമ്പോൾ ആൾക്കാർക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വേണ്ട ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന് നോക്കി അതേ വെളിയിൽ നിന്നാണെങ്കിലും ലൈവായിട്ട് പൊറോട്ട വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകാം കേട്ടോ. കണ്ടോ, അതിനായിട്ട് അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ട്രെയിനിൻ്റെ ബോഗി പോലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. രണ്ട് ഫാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഒരെണ്ണം ദേ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ഈ ഒറാലിയ സീറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഫ്ലോറ് മൊത്തം നമ്മൾ വേണ്ട ഇതുപോലെ റെക്സിൻ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുന്നിടത്ത് ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നതും ചെയ്തേക്കുന്നതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഫാമിലി ആയിട്ടെല്ലാം വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൊറോട്ട മാസ്റ്ററെ പറ്റി ഇവിടെ നിന്ന് നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ, ഇവിടെ ഓപ്പണാക്കി ചെയ്യുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആൾക്കാർ കാണുമ്പോൾ ഇവിടെ ലൈവായിട്ട് ഇങ്ങനെ പൊറോട്ട അടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിന്ന് കാണുമ്പോൾ ആൾക്കാർ അവിടെ നിന്ന് കണ്ടിട്ട് പൊറോട്ട വാങ്ങിക്കാനൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ മനുമച്ചാനാണ്, നമ്മളെ പണ്ട് തൊട്ടേ നമ്മുടെ കൂടെയുള്ള ആളാണ്, അവനാണ് പൊറോട്ട അടിക്കുന്നത് കേട്ടോ. കണ്ടോ, വീശി അടിക്കുവാണ് പൊറോട്ട. അപ്പം നമ്മുടെ സ്പെഷ്യൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം കപ്പ ബിരിയാണിയുണ്ട്, ചൂട് പൊറോട്ട, പുട്ട്, പിന്നെ ചപ്പാത്തി, അങ്ങനെ ഉള്ള വിഭവങ്ങളാണ് കേട്ടോ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറിയുണ്ട്, മീൻ കറിയുണ്ട്, മുട്ടയുണ്ട്, കടലയുണ്ട്, അങ്ങനെയൊക്കെ ഐറ്റംസാണ്. അപ്പോൾ അവൻ രണ്ട് പൊറോട്ട ഇതുണ്ടോ വീശി അടിക്കുന്ന കാണിച്ചു തരും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുന്നതല്ല, നിങ്ങളെ ഓർത്ത് മാത്രമാണ് അവൻ ചെയ്യുന്നത്. കണ്ടോ കണ്ടോ പൊറോട്ട വീശി അടിക്കുന്നത് തോർത്ത് പോലെ ആയിട്ടുണ്ട്.
തുമ്മോന്റെ തള്ളു കൊടുത്തോണ്ട് പോവാം അത്യാവശ്യക്കാർക്ക്.
കൊടുത്തോണ്ട് പോകാവുന്നതാണ്.
4 മണിക്ക് ഇച്ചിരി.
കണ്ടോ, ഇപ്പം ആളില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്ക് മൊത്തത്തിൽ ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ചായം കുടിയുടെ മാത്രമുള്ള സമയമാണ്. അപ്പോൾ ചായക്കച്ചവടം നമുക്ക് റെഡിയാക്കി എടുക്കണം. ലുലു മാളിൽ അവിടെ ബോച്ചറ്റി വരാൻ പോവല്ലേ, അപ്പോൾ അതെല്ലാം കൂടെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല തിരക്കാവും. അപ്പോൾ ഇതുണ്ട് ബസ് ഒക്കെ പോകുന്നത് കാണാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ദോശക്കല്ല് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പൊറോട്ട അടിക്കുക, അവിടെ ചുട്ടെടുക്കുക. അപ്പോൾ മച്ചാന്മാരെ, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ബിരിയാണി കച്ചവടം ചെയ്തെടുത്തു എന്നാണ് നമ്മൾ ഇവിടോട്ടൊരു ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരിങ്ങനെ വന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഒരു ചേട്ടായി വന്ന് പറഞ്ഞു, പിന്നെ അവിടെ നിന്ന് കച്ചവടം ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പെയിൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഹോട്ടലിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്ന കാണുമ്പോൾ ആ ഒരു പെയിൻ മാറിയിട്ട് ഒരു സന്തോഷം തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലാണ് ഓരോ ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രത്തോളമൊക്കെ ഇവിടെ ചെയ്യാനായിട്ടും ഒക്കെ സാധിച്ചത്. കച്ചവടമുണ്ട്, കച്ചവടം നല്ല രീതിയിൽ പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഓണം കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു മടുപ്പുള്ളതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ അട്ടയ്ക്ക് കൂടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, കുറച്ച് നമ്മളിപ്പോൾ മൊത്തത്തിൽ എത്ര പേരാണോ?
അമ്മ എല്ലാവരും
സുരേഷ് ചേട്ടന്, സുഭാഷ്, പിന്നെ നമ്മുടെ ഷാജേട്ടനാണ് മെയിൻ കുക്ക് ചെയ്യുന്നത്. ഷാജേട്ടനെ ഞാൻ പരിചയപ്പെടുത്തണമെന്ന് ഓർത്താണ്. അപ്പം നാളെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇടാവേ. അപ്പം സുരേഷും സുഭാഷും ഇപ്പോൾ തൂക്കാലം വരെ പോയേക്കുവാണ് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ എന്നാ പറയണ്ടേ, കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൻ വീഡിയോ ഞാനിപ്പോൾ എടുത്തു എന്നേ മാത്രമേ ഉള്ളൂ, ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മുടെ ഒരു tuttumons tour പോലെ ആ ഹോട്ടലിൻ്റെ ഒരു ചെറിയൊരു ഇത് അകമെല്ലാം കാണിച്ചും ഒക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. പറ്റുന്ന പോലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ ടാറ്റ.